അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഹാബികൾ മതവിധികൾ പുറപ്പെടുവിക്കുമ്പോൾ പലപ്പോഴും പൊട്ടിച്ചിരിച്ചു പോകാറുണ്ട്, അവരെ കുറിച്ചോർത്ത് സങ്കടപ്പെടാറുണ്ട്. അതിനേക്കാൾ അവർ പിഴപ്പിച്ച സാധാരണക്കാരായ പാവങ്ങളെ കുറിച്ചോർത്ത് പരിതപിക്കാനേ നമുക്ക് നിവൃത്തിയുള്ളൂ. വഹാബി പാതിരിമാർ എന്ത് വിവരക്കേട് പറഞ്ഞാലും അണ്ണാക്ക് തൊടാതെ വീഴുന്നാൻ തയ്യാറായി നിൽക്കുന്ന സാധാരണക്കാരായ വഹാബി പാവങ്ങളോട് എത്ര തന്നെ വേദമോതിയിട്ടും കാര്യമില്ലെന്നും നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ ആരെങ്കിലും അറിയാതെ പെട്ടുപോയവരുണ്ടെങ്കിൽ അവരെങ്കിലും തിരിച്ചറിയട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ടുമാണ് അവരോട് ഈ പ്രബോധനങ്ങളൊക്കെ നമ്മൾ നടത്താറുള്ളത്. അവരെ കുറിച്ചോർത്ത് ദുഃഖിക്കാനേ ഭയപ്പെടാനേ നമുക്ക് നിവൃത്തിയുള്ളൂ. ഇനി ആരും വഹാബി മൗലവിമാരുടെ ഷർറിൽ പെടാതിരിക്കട്ടെ എന്ന പ്രാർത്ഥന മാത്രമാണ് നമുക്കുള്ളത്. കാരണം അമ്പലങ്ങളിൽ പോയി അമ്പലം ചുറ്റുക എന്നുള്ളത് ഹൈന്ദവ സഹോദരങ്ങളുടെ ആരാധനയുടെ ഭാഗമായി അവർ നിർവഹിക്കുന്ന ഒരു കാര്യമാണ്. മുസ്ലിമീങ്ങളായ നമ്മൾ നമ്മുടെ ആരാധനയുടെ ഭാഗമായി നിർവഹിക്കുന്ന ഒരു കാര്യമാണ് കഅ്ബം ചുറ്റുക എന്നുള്ളത്. ഇത് രണ്ടും ഷിർക്കാണെന്നാണ് വഹാബികൾ ഇപ്പോൾ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ വഹാബികൾ എക്കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ അറിവില്ലാത്ത പാമരന്മാരായ വഹാബികൾ പറഞ്ഞിരുന്നെങ്കിൽ അവരുടെ വിവരക്കേടാണെന്ന് പറയാമായിരുന്നു. ഇത് തലമൂത്ത വഹാബികൾ അടക്കം പറയുന്നത് ഹുസൈൻ സലഫി ആവട്ടെ, mujahid balusseri ആവട്ടെ, ഫൈസൽ മൗലവി ആവട്ടെ തുടങ്ങി അവരുടെയും മൂത്ത വഹാബികളായ ടി പി അബ്ദുള്ള കോയ മദനി വരെ, എന്തിനേറെ കെ ഉമർ മൗലവി വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അമ്പലം ചുറ്റുന്നതും കഅ്ബം ചുറ്റുന്നതും ഒരുപോലെയാണ്, അഥവാ ശിർക്കാണെന്നാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, പൂർണ്ണമായി നിങ്ങൾ ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും. ഹിഫ്ളുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു വഹാബി പണ്ഡിതന്റെ വോയിസ് കേട്ടപ്പോൾ ഞാൻ തന്നെ വഹാബികളെ കുറിച്ച് അങ്ങനെ പറയാൻ പാടുണ്ടോ, അത്രത്തോളം വഹാബികൾ അധപ്പതിച്ചു പോയിട്ടുണ്ടോ ചിന്തിച്ചയാളാണ് ഹിഫ്ളുർ റഹ്മാൻ. അതൊക്കെ വെറുതെ വഹാബികളെ കുറിച്ച് പറഞ്ഞതായിരിക്കും. ഹിഫ്ളുർ റഹ്മാൻ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി പറഞ്ഞതായിരിക്കാം എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്നാണ് എനിക്കും തോന്നുന്നത്. അദ്ദേഹം പറഞ്ഞു, തൊണ്ണൂറ് ശതമാനം വരുന്ന വഹാബികളും ശിർക്ക് ചെയ്യുന്നവരാണ്. കള്ളും കഞ്ചാവും കൊണ്ടുപോയി മന്ത്രവാദികൾക്ക് പൂജ ചെയ്യുന്നവരാണ്. അമ്പലങ്ങളിൽ വരിസംഖ്യ കൊടുക്കാറുള്ളവരാണ് വഹാബികളെന്നാണ് ഹിഫ്ളുർ റഹ്മാൻ പറഞ്ഞത്. വഹാബികളുടെ ഓരോ മതവിധികൾ കേൾക്കുമ്പോഴും എനിക്ക് തോന്നുന്നത് പൂജയ്ക്ക് വേണ്ടി വഹാബികൾ കൊണ്ടുപോകുന്ന കള്ളും കഞ്ചാവും ബാക്കി വന്നാൽ വഹാബികൾ സേവിച്ചതിന് ശേഷമാണ് അവർ യോഗം ചേരാറുള്ളത്, അവർ അവരുടെ മതത്തിന്റെ വിധികൾ പറയാറുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല എങ്കിൽ ഇത്തരം വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുമോ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. വഹാബി മതത്തിന്റെ വിധിയാണ് ഗുരുവായൂരപ്പനെ വിളിക്കുന്നതും ബദരീങ്ങളെ വിളിക്കുന്നതും ഒരുപോലെയാണെന്ന്, രണ്ടും ശിർക്കാണെന്ന്. ബദരീങ്ങളും ഗുരുവായൂരപ്പനും മരിച്ചവരാണ് എന്ന മുടന്ത ന്യായമാണ്, വിഡ്ഢിത്തമാണ്, പോയത്തമാണ് വഹാബികൾ പറയാറുള്ളത്. എന്നാൽ ബദരീങ്ങൾ ശുഹദാക്കളായത് കൊണ്ട് തന്നെ അവർ മരിച്ചവരാണെന്ന് നിങ്ങൾ പറഞ്ഞു പോകരുതെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വഹാബികൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. വഹാബികൾ ഖുർആൻ നോക്കുന്നവരല്ല, അത് മുറുക്കെ പിടിച്ച് തൊള്ളയിൽ തോന്നിയത് വിളിച്ചു പറയുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഖുർആനിനകത്തുള്ളത് എന്തൊക്കെയാണെന്ന് വഹാബികൾക്കറിയില്ല. പല വഹാബികളും അണ്ണാക്ക് തൊടാതെ ഖുർആൻ വിഴുങ്ങാൻ പാടില്ല, നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുന്നത് മാത്രമേ സ്വീകരിക്കാവൂ എന്ന് പറയുന്നവരുമാണ്. ഈ അടുത്ത സമ്മേളനങ്ങൾ നാമൊക്കെ അത് കേട്ടവരാണ്. ഗുരുവായൂരപ്പനെ വിളിക്കുന്നതും ബദരീങ്ങളെ വിളിക്കുന്നതും ശിർക്കാവുന്നത്, ഒരുപോലെയാകുന്നത് അവർ മരിച്ചുപോയി എന്ന കാരണം കൊണ്ടാണോ? അതല്ല ബദരീങ്ങളെ കാക്കണേ, ഗുരുവായൂരപ്പ കാക്കണേ എന്ന കാരണം കൊണ്ടാണോ? എങ്കിൽ ഗുരുവായൂരപ്പ കാക്കണേ എന്ന് പറഞ്ഞാൽ, ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാൽ രണ്ടും ഒരുപോലെയാണെന്ന് എവിടെ പഠിപ്പിച്ചു? മരണപ്പെട്ടുപോയി എന്ന കാരണം കൊണ്ടാണ് ഷിർക്കാവുന്നത്, രണ്ട് വിളിയും ഒരുപോലെയാകുന്നത് എന്ന് ഇസ്ലാം എവിടെ പഠിപ്പിച്ചു? നിങ്ങൾക്കത് കാണിക്കാൻ കഴിയുമോ വഹാബികളെ? ഒരിക്കലും കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കഅ്ബം ചുറ്റുന്നതും അമ്പലം ചുറ്റുന്നതും ഒരുപോലെയാണ്, ഷിർക്കാണെന്നാണ് വഹാബികളുടെ വിശ്വാസം.
കാരണം രണ്ട് പ്രവർത്തനവും ഒരുപോലെയാണ്, ഒരു വ്യത്യാസവുമില്ല, രണ്ടും ചുറ്റൽ തന്നെയാണ്. ഏതുപോലെ ബദരീങ്ങളെ കാക്കണേ എന്ന് പറയുന്നതും ഗുരുവായൂരപ്പ കാക്കണേ എന്ന് പറയുന്നതും ഒരുപോലെയാണ്, ശിർക്കാണ് എന്ന വഹാബി കണ്ണിലൂടെ നോക്കുമ്പോൾ അമ്പലം ചുറ്റുന്നതും കഅബം ചുറ്റുന്നതും ഒരുപോലെയാണ്, രണ്ടും ശിർക്കാണ് എന്ന് വഹാബികൾ പറയേണ്ടി വരും. അങ്ങനെ പറയാതിരിക്കാനുള്ള ന്യായം എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത്? അഥവാ ഗുരുവായൂരപ്പ കാക്കണേ എന്ന് പറയുന്നതും ബദരീങ്ങളെ കാക്കണേ എന്ന് പറയുന്നതും ഒരുപോലെയാണെങ്കിൽ, രണ്ടും ശിർക്കാണെങ്കിൽ, കഅബം ചുറ്റുന്നതും അമ്പലം ചുറ്റുന്നതും ഒരുപോലെയല്ല. അമ്പലം ചുറ്റുന്നത് മാത്രമേ ശിർക്കുള്ളൂ, കഅബം ചുറ്റുന്നത് ശിർക്കല്ല എന്ന് പറയാൻ എന്ത് ന്യായമാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് വഹാബികളെ അറിയേണ്ടതുണ്ട്. എന്നാൽ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം മരണപ്പെട്ടു പോവുക എന്ന ഒരു പ്രക്രിയ കൊണ്ട്, കാക്കണേ എന്ന ഒരു വിളി കൊണ്ട് ഒരാളും ശിർക്ക് ചെയ്യുന്നവരാകുന്നില്ല. അതാണ് മുസ്ലിമീങ്ങൾ അംഗീകരിക്കേണ്ടത്. അല്ലാതെ പോയാൽ കഅബം ചുറ്റുന്നതും അമ്പലം ചുറ്റുന്നതും ഒരുപോലെയാണെന്ന് പറയേണ്ടി വരും, രണ്ടും ശിർക്കാണെന്ന് പറയേണ്ടി വരും. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറയുന്നത് ഷിർക്കാകുന്നതും ബദരീങ്ങളെ രക്ഷിക്കണേ എന്ന് പറയുന്നത് ഷിർക്കാവാത്തതും എന്താണെന്ന് അഹ്ലുസുന്നയുടെ വിശ്വാസമനുസരിച്ച് വഹാബികളെ നിങ്ങൾ പഠിക്കണം. ഹിഫ്ളുർ റഹ്മാൻ പറഞ്ഞതുപോലെ കള്ളും കഞ്ചാവും മോന്തിക്കുടിച്ച് ആ ലഹരിയിൽ നിങ്ങൾക്ക് തോന്നിയ വിധികൾ നിങ്ങൾ ഉണ്ടാക്കരുത്. ആ ഉണ്ടാക്കിയതിന്റെ പരിണത ഫലങ്ങളാണ് നിങ്ങൾ ഇന്ന് ഛിന്ന ഭിന്നമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ ഷിർക്കാകുന്നത് ഗുരുവായൂരപ്പനെ വിളിക്കുന്നവർ ഗുരുവായൂരപ്പൻ ഇലാഹാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇലാഹിന്റെ വല്ല സവിശേഷതകളും ഗുരുവായൂരപ്പനിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് അത് ശിർക്കാകുന്നത്. ആ വിശ്വാസം ബദരീങ്ങളെ വിളിക്കുന്ന മുസ്ലിമീങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ടുമാണ് അത് ശിർക്കാവാത്തത് എന്ന് നിങ്ങൾ പഠിക്കണം. ഇസ്ലാമിലേക്ക് നിങ്ങൾ കടന്നു വരണം. ഇസ്ലാമിക ഗ്രന്ഥങ്ങളാണ് വഹാബികളെ തെളിവായി സ്വീകരിക്കേണ്ടത്. അല്ലാതെ കള്ളും കഞ്ചാവും വലിച്ചു കയറ്റുന്ന വഹാബികളോ അവർ എഴുതി വെച്ച ഗ്രന്ഥങ്ങളോ ആവരുത് മുസ്ലിമീങ്ങളെ പ്രമാണമായി നിങ്ങൾ അവതരിപ്പിക്കേണ്ടത്. അവതരിപ്പിച്ചാൽ ഇനിയും വഷളായിക്കൊണ്ടേയിരിക്കും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.